ഫിർഔനിന്റെ കൊട്ടാരത്തിലേക്ക് കൊണ്ടുവന്നില്ലേ? ആസിയാ ബീവി പ്രസവിച്ചിട്ടില്ല. കാരണം ഫിർഔനിൽ നിന്നൊരു കുട്ടിയെ അല്ലാഹു തആല കൊടുത്തിട്ടില്ല. ആസിയ ബീവിയുടെ താല്പര്യപ്രകാരം മൂസാ നബി അലൈഹിസ്സലാമിനെ അല്ലാഹു സുബ്ഹാനഹു വ തആല ഫിർഔനിന്റെ കൊട്ടാരത്തിൽ അവിടെ താമസിപ്പിച്ചു സംരക്ഷിക്കുന്നു. ആ നാട്ടിലുള്ള പല ഉമ്മമാരും വന്നിട്ട് മുലപ്പാല് കൊടുക്കാൻ നോക്കുന്നു. മൂസ നബി അലൈഹിസ്സലാം കുടിക്കുന്നില്ല. എന്തേ കാരണോ? ഇത് സാധാരണ മൂസയല്ല. വമൂസല്ലദീ റബ്ബാഹു ജിബ്രീലു കാഫിറോ വമൂസല്ലദീ റബ്ബാഹു ഫിർഔനു മുർസലു സ്വലാത്തു വതസ്ലീമു വഅസ്കാ തഹിയ്യതി. അല്ലാഹു സുബ്ഹാനഹു വ തആലയുടെ പ്രത്യേകം തർബിയത്തുള്ള വരാനിരിക്കുന്ന പ്രവാചകനാണ് മൂസാ നബി അലൈഹിസ്സലാം. ആ മൂസാ നബി അലൈഹിസ്സലാമിനെ സംരക്ഷിക്കാനാണ് അല്ലാഹു തആല ഫിർഔനിൽ ഏൽപ്പിച്ചത്. ഈ ഫിർഔനിന്റെ ഘാതകൻ ബനൂ ഇസ്രായീലരിൽ നിന്നുള്ള ഒരു ആൺകുട്ടിയാണെന്നറിഞ്ഞപ്പോഴാണ് 20,000-ത്തോളം ആൺകുട്ടികളെ കൊന്നൊടുക്കിയ കശ്മലനാണ് റംസീസ് രണ്ടാമൻ എന്ന ഫിർഔൻ ലഅനത്തുല്ലാഹി അലൈഹി. അലൈസല്ലാഹു ബിഅഹ്കമിൽ ഹാകിമീൻ. അള്ളാന്റെ ഹിക്മത്ത് എത്ര വലുതാണ്. ആ ഫിർഔനിന്റെ കൊട്ടാരത്തില് അവന്റെ ചെലവില് അവന്റെ റിസ്ഖില് മൂസാ നബി അലൈഹിസ്സലാമിനെ അള്ള വളർത്തിയില്ലേ? ആ മൂസാ നബിക്ക് പലരും വന്ന് മുലപ്പാല് കൊടുക്കാൻ ശ്രമിക്കുന്നു. ഒരാളുടെയും മുലപ്പാല് സ്വീകരിക്കുന്നില്ല. സാധാരണക്കാരികളായ ഉമ്മമാരുടെ മുലപ്പാല് മൂസാ നബിക്ക് പറ്റൂല. അത് നല്ല മുതബറക്കത്തായ മുതശറഫത്തായ ഉമ്മാന്റെ മുലപ്പാല് വേണോ? അപ്പോഴാണ് അറിയുന്നത് മറിയമെന്ന് പറയുന്നൊരു പെണ്ണ് പ്രസവിച്ച് ഹാറൂൻ എന്ന കുട്ടിയുണ്ട്. ആ കുട്ടിയുടെ ഉമ്മാനെ വിളിച്ച് മുലപ്പാല് കൊടുപ്പിച്ചു.
അപ്പോൾ ഉമ്മമാരെ, നമ്മുടെ മക്കൾക്ക് മുലപ്പാല് കൊടുക്കുമ്പോൾ ഇങ്ങനെയുള്ള സുന്നത്തുകൾ നമ്മൾ പാലിക്കണമെന്ന് ചുരുക്കം. ഞാൻ പറഞ്ഞു വന്നത്, ഇസ്ലാമിന് എല്ലാ മേഖലയിലും കൃത്യമായ നിലപാടുകളുണ്ട്. പറഞ്ഞല്ലോ, പരിശുദ്ധമായ ഖുർആൻ അത് പഠിച്ചിട്ടാണ് പാരായണം ചെയ്യേണ്ടത്. തദബ്ബുറുൽ മഅന, മഅന അറിഞ്ഞുകൊണ്ട്, അർത്ഥം അറിഞ്ഞുകൊണ്ട് പാരായണം ചെയ്യുന്നില്ലേ? നിങ്ങൾ ഹറമിലെ ജമാഅത്തുകളിൽ പങ്കെടുത്തില്ലേ? വിദേശ രാഷ്ട്രങ്ങളിലെ പള്ളികളിൽ പങ്കെടുത്തില്ലേ? നമ്മുടെ നാടുകളിലെ ചില പള്ളികളിൽ തറാവീഹ് നിസ്കാരത്തിലും മറ്റുള്ള നിസ്കാരത്തിലും ഇമാമിങ്ങൾ സുദീർഘമായ ആയത്തോതിയിട്ട് അദാബിന്റെ ആയത്ത് വരുമ്പോൾ അവരറിയാതെ കരഞ്ഞു പോവാറില്ലേ? അള്ളാനോട് അദാബിനെ തൊട്ട് കാവലിനെ ചോദിക്കാറില്ലേ? സ്വർഗത്തിനെ പറയുമ്പോ അവിടത്തെ സന്തോഷത്തിനെ ചോദിക്കാറില്ലേ? എന്തേ കാരണം? അത് ഖുർആനിന്റെ അർത്ഥം അറിഞ്ഞുകൊണ്ടുള്ള പാരായണമാണ്.